ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യൂട്യൂബിൽ ഇപ്പോൾ ഏറ്റവും പുതുതായി വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നേരത്തെ തന്നെ ഈ ഒരു സൂചന നൽകിക്കൊണ്ട് ഞാൻ ഈ ഒരു അപ്ഡേറ്റ് എല്ലാം വരുമെന്നെല്ലാം പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് എല്ലാം വന്നിട്ടുണ്ട്. എന്താണ് ഈ ഒരു അപ്ഡേറ്റ് എന്നും അതുപോലെ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു അപ്ഡേറ്റ് എല്ലാം യൂസ് ചെയ്യുന്നത് എന്നെല്ലാം നോക്കാം. ഇതിനായി ഇപ്പോൾ ഞാനിവിടെ YT studio login ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ഈ പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം your channel എന്നതിൽ ടാപ്പ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ഒരു പുതുതായി വന്നിരിക്കുന്ന അപ്ഡേറ്റ് എല്ലാം കാണാൻ സാധിക്കുക. ഇനി നമ്മൾ ഇവിടെ കസ്റ്റമൈസ് ചാനൽ എന്നതിൽ ടാപ്പ് ചെയ്യുക. ഇത്തരത്തിൽ കസ്റ്റമൈസ് ചാനൽ എന്നതിൽ ടാപ്പ് ചെയ്യുമ്പോൾ ഇവിടെ ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുക ചാനൽ കസ്റ്റമൈസേഷൻ ടാബിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളെല്ലാമാണ്. നേരത്തെ നമുക്ക് ബ്രാൻഡിംഗ്, ലേ ഔട്ട്, അതുപോലെ ബേസിക് ഇൻഫോ എന്ന ടാബ് എല്ലാമാണ് കാണിച്ചിരുന്നത് എങ്കിൽ ഇപ്പോൾ ഇതെല്ലാം മാറ്റി ഒരു സിംപ്ലിഫൈഡ് ആയ ഒരു ഹോം പേജ് അല്ലെങ്കിൽ കസ്റ്റമൈസേഷൻ ടാബ് എല്ലാമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. ഇപ്പോൾ ആദ്യമായി ഇവിടെ വന്നിരിക്കുന്നത് പ്രൊഫൈൽ എന്നതാണ്. പ്രൊഫൈൽ എന്നതിൽ നമുക്ക് പോകുമ്പോൾ ഇവിടെ ബാനർ ഇമേജ് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ, അതുപോലെ പിക്ചർ എല്ലാം നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ, അതുപോലെ നമ്മുടെ ചാനൽ നെയിം എല്ലാം കൊടുക്കുന്നതിന്, ഹാൻഡിൽ കൊടുക്കുന്നതിന്, അതുപോലെ ഡിസ്ക്രിപ്ഷൻ നൽകുന്നതിനുള്ള ഓപ്ഷൻ. ഇനി നിങ്ങൾ താഴേക്ക് വരുമ്പോൾ കസ്റ്റം ചാനൽ URL, അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം അല്ലെങ്കിൽ നമ്മുടെ സോഷ്യൽ മീഡിയ നെറ്റ്വർക്ക്സിൻ്റെ ലിങ്ക്സ് എല്ലാം കൊടുക്കാനുള്ള ഒരു ഭാഗമെല്ലാം ഇവിടെ ലഭിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ കോൺടാക്റ്റ് ഇൻഫർമേഷൻ എല്ലാം നമുക്ക് ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ എല്ലാം ഈ ഒരു പ്രൊഫൈൽ ടാബിൽ തന്നെ ഇപ്പോൾ നമുക്ക് ലഭിക്കും. ഇനി അടുത്തതായി വന്നിരിക്കുന്ന ഹോം ടാബ് എന്നതിൽ നമ്മൾ പോവുകയാണെങ്കിൽ ഇവിടെയാണ് നമുക്ക് നമ്മുടെ ചാനലിൻ്റെ ഹോം പേജ് ലേഔട്ട് എല്ലാം സെറ്റ് ചെയ്യുന്നതിനുള്ള ഓപ്ഷൻ എല്ലാം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു രണ്ട് ടാബ് മാത്രമായി ഇപ്പോൾ ചുരുക്കിയിട്ടുണ്ട്. നേരത്തെ നമുക്ക് മൂന്ന് ടാബ് എല്ലാമാണ് ഉണ്ടായിരുന്നത്. അതെല്ലാം തന്നെ കമ്പൈൻ ചെയ്ത് ഇപ്പോൾ വളരെ ഓർഗനൈസ്ഡ് ആയ ഒരു വ്യൂ എല്ലാമാണ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുക. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് നിങ്ങൾക്ക് കൂടി വന്നിട്ടില്ലേ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കാതിരിക്കുക. പുതിയ അറിവുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.